പതിവില്ലാതെ അന്നൊരു കറക്കമുണ്ടായിരുന്നു മഹേഷിനും ചിന്മയയ്ക്കും. സാധാരണ ഞായറാഴ്ചയും വീട്ടിലിരിക്കാത്ത ആളാണ് മഹേഷ്. പക്ഷേ അന്ന് അവൻ്റെ നിർബന്ധമായിരുന്നു പുറത്തു പോകാമെന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ചിപ്പിയുമായി പുറത്തു പോകുന്നതൊക്കെ വിരളമായിരുന്നു എന്ന് തന്നെ പറയും. അവസ്ഥയും കാശും നോക്കിയിരുന്ന നല്ല സമയങ്ങളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുമെന്ന് അവന് തോന്നിയിരിക്കാം. ചിന്മയയ്ക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അവളിപ്പോൾ ആ വീടിനോട് ഇണങ്ങി അവിടുത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് മനസ്സിലാക്കി അവൻ്റെ അവസ്ഥ തിരിച്ചറിഞ്ഞൊരു ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോഴും അവൾക്ക് എതിർപ്പായിരുന്നു. പക്ഷേ മഹേഷ് പിടിച്ച പിടിയാലെ കൂട്ടി. ആദ്യം സൂവിലും മ്യൂസിയത്തിലും ഒക്കെ ഒന്ന് കറങ്ങി ഉച്ചയ്ക്ക് പുറത്തു നിന്നും ഫുഡും കഴിച്ചു ഒരു മൂവിക്കൊക്കെ പോയി. അത് കഴിഞ്ഞൊരു കുഞ്ഞു ഷോപ്പിംഗ്. ഇരുവരും ഓട്ടോയിൽ തന്നെയാണ് പുറത്തേക്ക് പോയത്. തിയേറ്ററിൽ നിന്നും ഇറങ്ങി മഹേഷിൻ്റെ ഓട്ടോ നേരെ ചെന്ന് നിന്നത് സിറ്റിയിലെ വലിയൊരു ടെക്സ്റ്റൈൽസിലായിരുന്നു. വാ ഇറങ്ങ്. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് മഹേഷ് പറഞ്ഞിട്ടും ചിപ്പി മടിച്ചിരിക്കുകയായിരുന്നു. ഇതെന്തിനാ മഹേഷ് ഏട്ടാ ഇങ്ങോട്ട് വന്നത്? ഡ്രസ്സ് എടുക്കാൻ. അതിന് ഞാൻ പറഞ്ഞാലേ നിനക്ക് മനസ്സിലാകുകയുള്ളൂ. അതിന് ഇവിടെ എന്തിനാ വന്നതെന്നാ ചോദിച്ചേ. നമുക്കേതെങ്കിലും ചെറിയ കടയിൽ പോകാം. നീ ഇവിടെ നിന്നൊക്കെയല്ലേ എടുക്കാറ്, അതുകൊണ്ടാ. മഹേഷ് കണ്ണ് ചിമ്മിച്ചിരിച്ചു. ചിപ്പി മുഖം കൂർപ്പിച്ചു നോക്കി. അന്ന് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ആയിരുന്നില്ലേ? അത് തന്നെയാ പറഞ്ഞത്. എൻ്റെ കൂടെയാണെന്ന് കരുതി നിന്റെ ഇഷ്ടങ്ങൾ മാറ്റണ്ട. അവരെ പോലെ അല്ലെങ്കിലും നിനക്ക് വേണ്ടതൊക്കെ ചെയ്യാൻ എനിക്കും ആകും. അതുകൊണ്ട് തർക്കിക്കാതെ ഇറങ്ങ. വേണ്ട മഹേഷേട്ടാ, ഒത്തിരി വിലയാവും. ഈ മന്ത് ലോൺ പോലും അടച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ചിപ്പി ഇപ്പം ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ നീ ഇവിടെ വരില്ല. അല്പം കപടദേഷ്യത്തിൽ മഹേഷ് പറഞ്ഞപ്പോൾ പിന്നീട് എതിർപ്പ് കാണിക്കാതെ ചിന്മയ അവനൊപ്പം നടന്നിരുന്നു. ചുരിദാർ സെക്ഷനിലേക്കാണ് പോയത്. ഒരുപാട് വിലയില്ലെങ്കിലും തീരെ കുറവുമല്ലാത്ത രണ്ട് സെറ്റ് റെഡിമെയ്ഡ് ചുരിദാർ എടുത്തു. ഒക്കെ മഹേഷിൻ്റെ സെലക്ഷനായിരുന്നു. ചിപ്പി വേണ്ടെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. ഇത് മതി മഹേഷേട്ടാ. പോരാ, രണ്ട് സാരിയും കുറച്ച് നൈറ്റ് ഡ്രസ്സും അണ്ടർ ഗാർമെൻറ്റ്സും കൂടി മേടിക്കാനുണ്ട്. അവിടെയും മഹേഷിൻ്റെ വാശി നടന്നു. സെയിൽസ് ഗേളിനൊപ്പം തേർഡ് ഫ്ലോറിലേക്ക് മഹി ചിപ്പിയെയും കൂട്ടിപ്പോയി. അവൾ കൊടുക്കാൻ താല്പര്യമുള്ള രീതിയിൽ സാരികൾ ഇരുവരും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു കുറച്ചകലെ വെഡ്ഡിംഗ് സാരി സെക്ഷനിലിരിക്കുന്നവരെ ചിന്മയ കണ്ടത്. കുറച്ചു നേരത്തേക്ക് അവൾ നിശബ്ദയായി പോയിരുന്നു. ഒപ്പം മഹേഷിൻ്റെ കയ്യിലേക്ക് മുറുകെ പിടിക്കുകയും ചെയ്തു. ചലനമൊന്നുമില്ലെന്ന് കാണെ മഹേഷ് മുഖം ചരിച്ചു നോക്കുമ്പോൾ കണ്ണിമ ചിമ്മാതെ ഒരേ ദിശയിലേക്ക് നോക്കി നിൽക്കുന്നവളെയാണ് കാണുന്നത്. അവൻ്റെ മിഴികളും അവൾക്കൊപ്പം സഞ്ചരിച്ചു. വിചാരിച്ചതുപോലെ അവ യഥാസ്ഥാനത്തെത്തുമ്പോൾ ചിപ്പിയെ പോലെ മഹേഷിൻ്റെ കണ്ണുകളും വികസിച്ചു. ചിപ്പി. അവൻ അവളുടെ ദേഹത്തേക്കൊന്ന് പതിയെ തട്ടി. മഹേഷേട്ടാ നോക്കിയേ, അച്ഛൻ, അമ്മ, ദേ ചന്തുവേട്ടനും ദർശന ചേച്ചിയും അപ്പച്ചിയും ഒക്കെ ഉണ്ട്.
അവരിൽ നിന്ന് കണ്ണെടുക്കാതെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അങ്ങോട്ടേക്കൊന്ന് ചെല്ലട്ടെ മഹേഷേട്ടാ? അവളൊന്ന് മുന്നിലേക്ക് ആഞ്ഞപ്പോൾ തന്നെ മഹേഷ് കയ്യിൽ പിടിച്ചു വെച്ചു. അവർ മോശമായിട്ട് റിയാക്ട് ചെയ്യും ചിപ്പി. ഇല്ല മഹേഷേട്ടാ, പെട്ടെന്ന് ചിലപ്പോൾ കാണുമ്പോൾ അവർക്ക് സന്തോഷം തോന്നിയാലോ? നിന്റെ തോന്നലാ. എനിക്കൊന്ന് അങ്ങോട്ടേക്ക് പോകണം മഹേഷേട്ടാ. ഇത് ചന്തുവേട്ടനൊക്കെ ഉണ്ട്, എന്തേലും കാര്യം ഉണ്ടായിരിക്കും. വെഡ്ഡിങ് സെക്ഷനിൽ പിന്നെന്തിനാ അവരിയ്ക്കുന്നേ? എനിക്കറിയോ, നീ പോയ അവസാനം നിന്നെ അവരാട്ടിപ്പായിച്ച അതെനിക്ക് സഹിക്കില്ല കൊച്ചെ. വാ, നമുക്ക് പോകാം. മഹേഷ് ഉള്ളു തുറന്നു. ചിപ്പി നിരാശയോടെ അവരെ നോക്കിയ നേരം തന്നെ ദർശന അവളെ കണ്ടിരുന്നു. ചിപ്പിയെ കണ്ട മാത്രയിൽ തന്നെ അവളൊന്ന് പുഞ്ചിരിക്കുകയും ചെയ്തു. ചിന്മയ ദർശനയെ അടുത്തേക്ക് വിളിച്ചു കൈയാട്ടി. ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് ആരും അറിയാതെ ആ കൂട്ടത്തിൽ നിന്ന് അവൾ അവർക്കടുത്തേക്ക് നടന്നു. മൂവരും കൂടി കുറച്ച് മാറി നിന്നിരുന്നു. എന്തുവാ ചേച്ചി, നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചെന്താ? അത് മോളെ. പറ ചേച്ചി, ചന്തുവേട്ടൻ എന്താ വന്നേ? എന്നെത്തി? ചേച്ചി പറഞ്ഞില്ലല്ലോ. ചന്തുവേട്ടൻ ഇന്നലെ എത്തിയതേ ഉള്ളൂ. എന്താ വന്നേ, ലീവായോണ്ടാണോ? അത് ചന്തുവേട്ടൻ്റെ വിവാഹം ഉറപ്പിച്ചു ചിപ്പി. കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ. ദർശന പൂർത്തിയാക്കാതെ പകുതിക്ക് നിർത്തി. ചിപ്പിയും മഹേഷും ഒരുപോലെ ഞെട്ടി. ആ പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മഹേഷിനത് കാണെ ചങ്കും പിടഞ്ഞു. വിവാഹമോ? എന്നിട്ട് എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞത് കൂടിയില്ലല്ലോ. ചിപ്പിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി പുറത്തേക്ക് ചാടി. മഹേഷ് അവളെ ചേർത്ത് പിടിച്ചു. പറയുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ചെയ്തതൊന്നും അത്ര വേഗം ക്ഷമിച്ചു തരില്ലടാ. സ്നേഹിച്ച ആളോടൊപ്പം ജീവിക്കുന്നതാണോ ചേച്ചി തെറ്റ്? അവർക്കതാകും. ചേച്ചി സ്നേഹിച്ച ആളെയല്ലേ കല്യാണം കഴിച്ചത്? അപ്പൊ അതോ? എൻ്റെയും നിൻ്റെയും കാര്യത്തിൽ കുറേ വ്യത്യാസമുണ്ട് ചിപ്പി. ഞാനവരുടെ മോളല്ലേ ചേച്ചി. ചന്തുവേട്ടൻ എൻ്റെ സ്വന്തം ഏട്ടനല്ലേ? എന്നിട്ടാണോ ഇങ്ങനൊരു കാര്യം നടക്കാൻ പോയിട്ട് അവരെന്നിൽ നിന്ന് മറച്ചത്? എനിക്കെന്തെങ്കിലും പറയാൻ കഴിയുമോ? അടുത്തേക്ക് ഞാൻ ചെല്ലട്ടെ? വേണ്ട, നിന്നെ മനഃപൂർവ്വം ക്ഷണിക്കാത്തതാ. ഇപ്പോഴും അവർക്ക് ദേഷ്യം മാറിയിട്ടില്ല. നിന്നെ കണ്ടാൽ അത് കൂടത്തേ ഉള്ളൂ. നിനക്കത് സഹിക്കാൻ കഴിയുമോ? അറിഞ്ഞിട്ടും ഞാൻ പോലും പറയാതിരുന്നത് നിനക്ക് വേദനിക്കുമെന്നോർത്തിട്ടാ. ദർശന അവളുടെ കയ്യിലേക്ക് മുറുകെ പിടിച്ചു. ചിപ്പി വേദനയിലും ഒന്ന് ചിരിച്ചു. പിന്നെ പതിയെ ആ കൈ അഴിച്ചു മാറ്റി. പോകാം മഹേഷേട്ടാ. ചിപ്പി മഹേഷിനെ നോക്കി. അവൻ തലയാട്ടിക്കൊണ്ട് അവളെയും കൊണ്ട് ദർശനയ്ക്കരികിൽ നിന്നും നടന്നകന്നു. അവളുടെ പോക്ക് കാണെ ദർശനയ്ക്ക് പോലും വിഷമം തോന്നി. അവനെന്നെ വിളിക്കുമായിരിക്കുമോ മഹേഷേട്ടാ? തിരിച്ചുള്ള യാത്രയിൽ ഒരുപാട് നേരം ചിപ്പി നിശബ്ദയായിരുന്നു. പിന്നീട് അവളിൽ നിന്നുമുണ്ടായ ചോദ്യം അതായിരുന്നു. പക്ഷേ മഹേഷിന് അതൊരു ഉത്തരമില്ലായിരുന്നു. ഇത്ര വലിയ തെറ്റാണോ നമ്മൾ ചെയ്തത്? ഒരിക്കലും അല്ല. പിന്നെ പിന്നെന്താ വിളിക്കാഞ്ഞത്? എനിക്കറിയില്ല കൊച്ചെ. നീ ഇനി അതോർത്ത് സങ്കടപ്പെട്ടിട്ട് എന്നെ കൂടെ വിഷമത്തിലാക്കാതെ. ആർക്കും എന്നെ വേണ്ട മഹേഷേട്ടാ.
ഞാൻ നിനക്കപ്പം ആരുമല്ലേ ചിപ്പി? പുരുകം ചുളിച്ചുകൊണ്ട് മഹേഷ് തിരികെ ചോദിച്ചു. ചിപ്പി മിണ്ടിയില്ല. ഉത്തരം മുട്ടിപ്പോയി. ആർക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണം, എൻ്റെ കണ്ണടയും വരെ. അവൻ്റെ ദൃഢമായ വാക്കുകളിൽ ചിപ്പി ആശ്വാസം തേടി. പിന്നീടൊന്നും ചോദിക്കാൻ മുതിർന്നില്ല. വെറുതെ പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നു. ആങ്ങളയുടെ കല്യാണം പോലും ആ പെണ്ണിനെ വിളിച്ചില്ലത്രേ. അവരെ കൈയൊഴിഞ്ഞ മട്ട. ഇങ്ങനെയെങ്കിൽ എൻ്റെ ചെക്കന് വല്ലതും കിട്ടിയത് തന്നെ. രാത്രിയിൽ പതിവിന് വിപരീതമായി അന്ന് ആയമ്മ മീനുവിൻ്റെ മുറിയിലേക്ക് ചെന്നിരുന്നു. ഇന്ന് പുറത്തേക്ക് പോയ മഹേഷും ചിപ്പിയും തിരികെ എത്തിയത് തന്നെ കുറച്ച് വൈകിയാണ്. മടങ്ങിയെത്തിയ ചിന്മയ്ക്ക് പോകുമ്പോഴുണ്ടായിരുന്ന തെളിച്ചം മുഖത്തില്ലായിരുന്നു എന്നത് അവർ ശ്രദ്ധിക്കുകയും ചെയ്തു. വന്ന നേരം മുതൽ മുറിയിൽ കയറിക്കൂടിയതാണ് പെണ്ണ്. കുളിക്കാനോ മറ്റോ പുറത്തേക്ക് ഇറങ്ങിയെന്നല്ലാതെ കുനിഞ്ഞൊരു കുപ്പ ഈ നേരം വരെ എടുത്തിട്ടില്ലായിരുന്നു. ആയമ്മയ്ക്ക് അതിൻ്റെ ഒരു നീരസവും ഉണ്ടായിരുന്നു. മുറി വിട്ട് മഹേഷ് ഇറങ്ങുമ്പോഴായിരുന്നു അവർ കാര്യം തിരക്കിയത്. വസന്തമ്മയുടെ ചോദ്യത്തിന് മുന്നിൽ അവനൊക്കെ തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ മുതൽ ഞെരിപിരി കൊള്ളുവാണ് ആയമ്മ. അവരുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റായി പോകുമോ എന്നുള്ളൊരു ഉൾഭയവും അവർക്കുണ്ടായിരുന്നു. കുറേ നേരമായി ഉള്ളിലതിരുന്ന് പുകയാൻ തുടങ്ങിയിട്ട്. മീനു വന്നപ്പോൾ മുതൽ പുറകെ കൂടിയതാണ് ഒക്കെയും അവളോടെങ്കിലും തുറന്നു പറയാനായി. ആയമ്മയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകത്തിൽ നിന്നും മീനാക്ഷി തല ഉയർത്തി നോക്കി. അമ്മ ഇത് ആരുടെ കാര്യമാണ് പറയുന്നേ? നിന്റെ സഹോദരനൊരുത്തി അവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അവളുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്. ഓ, ഇന്നിനി അമ്മ എന്തിൻ്റെ പേരിലാണ് ആ കൊച്ചിൻ്റെ മണ്ടയിലോട്ട് കയറാൻ പോകുന്നത്? ഞാൻ ആരുടെ മണ്ടയ്ക്ക് കയറാൻ പോകുന്നില്ല എന്ന് കരുതി കാര്യം പറയണ്ടേ? നീ അറിഞ്ഞില്ല അവളുടെ സ്വന്തം ചേട്ടൻ്റെ കല്യാണമാ. ഇതുവരെ അവരാ പെണ്ണിനൊന്ന് ക്ഷണിച്ചത് പോലുമില്ല. എനിക്ക് തോന്നുന്നത് അവൾ അവരടിച്ചേറ്റ് കളഞ്ഞെന്നാ. അമ്മയൊന്ന് പോയേ, കളഞ്ഞു പോലും. പെട്ടെന്ന് അവർക്ക് കഴിഞ്ഞതൊന്നും മറക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല. എല്ലാം പതിയെ മാറും. ഇനി എന്ത് മാറാൻ? വർഷം ഒന്നാകാറായി വരുന്നു. ഇവളെ സ്വീകരിച്ചാലേ നമ്മുടെ മോനൊരു ഉപയോഗമുള്ളൂ. അതെങ്ങനെയാ നാളിത്രയായിട്ട് വിശേഷം പോലും ആയില്ല. ഏട്ടൻ കേൾക്കണ്ടമ്മേ, കല്യാണം കഴിഞ്ഞുടനെ കുട്ടികളാവണമെന്ന് നിർബന്ധമുണ്ടോ? നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തായാലും അവൻ്റെ തലയിലെഴുത്ത് ഇങ്ങനെയായി പോയി. മീനുവിനെ നോക്കിയൊന്ന് കണ്ണു കൂർപ്പിച്ചുകൊണ്ട് ആയമ്മ മുറി വിട്ടിറങ്ങി. അമ്മയൊന്ന് നിന്നേ. ദേ എന്നോട് പറഞ്ഞതുപോലെ ആ കൊച്ചിനോടൊന്നും പോയി പറയരുത്. മീനു അവരെ ഒന്ന് വിലക്കി വിട്ടു. ദർശന പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇന്നാണ് ചന്തുവിൻ്റെ കല്യാണം. ഈ പോയ ദിവസം അത്രയും ചിന്മയ ഒരു ക്ഷണത്തിനായിരുന്നു കാത്തിരുന്നത്. മഹേഷിനത് മനസ്സിലാവുകയും ചെയ്തു. അവളിപ്പോൾ പഴയതിലും കോലം കെട്ടു. ഏതു നേരവും സങ്കടപ്പെട്ടിരിപ്പാണ്. അവനതിൽ പരം വിഷമം വേറെയില്ല. ഓട്ടത്തിന് പോകുമ്പോഴും ഉള്ളിലൊരു പിടപ്പാണ്. ഇടയ്ക്കിടെ അവളെ വിളിച്ചുകൊണ്ടിരിക്കും. മീനു പോലും കൂടെ ഉണ്ടാകില്ല. അമ്മോട്ട് അവൾക്ക് ആശ്വാസം നൽകുകയുമില്ല. അതിൻ്റെയൊക്കെ വേദന അവന് നല്ലതുപോലെയുണ്ട്. നേരം പുലർന്നിട്ടും ചിന്മയ എഴുന്നേറ്റില്ല. മഹേഷിനെ ചുറ്റിപ്പറ്റി ആ കരവലയത്തിനുള്ളിൽ പതുങ്ങിക്കിടന്നു. അവനും അവളെ തഴുകി അടുത്തു തന്നെ ഉണ്ടായിരുന്നു. ചിന്മയ ഇവിടെയൊന്നുമല്ല, ശരീരം മാത്രമേ ഉള്ളൂ. മനസ്സ് മറ്റെവിടേക്കോ പോയി കഴിഞ്ഞു. അത് ചിലപ്പോൾ അവളുടെ വീട്ടിലായിരിക്കും.
മഹിക്ക് എന്തു ചോദിക്കണമെന്ന് നിശ്ചയമില്ല. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നും അറിയില്ല. പറയുന്നതൊക്കെ അവളുടെ തലയിൽ കയറുന്നില്ല. കേട്ട് തല കുലുക്കി നിൽക്കുമെങ്കിലും പിന്നീട് പണ്ടത്തതിൻ്റെ പിന്നത്തതാകും. മഹേഷേട്ടന് പോകേണ്ടതല്ലേ? ഓർമ്മകളിൽ നിന്നും തിരികെ എത്തി നിറഞ്ഞു തുടങ്ങിയ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ മഹേഷിനോട് ചോദിച്ചു. പോകുന്നില്ല, നീ അവിടെ കിടക്ക്. അവളെ ദേഹത്തേക്ക് തന്നെ പിടിച്ചിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. ചിന്മയ ഫോണെടുത്ത് സമയം ഒന്ന് നോക്കി. ആറര കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും കിടക്കാൻ തോന്നിയില്ല. അമ്മയ്ക്കിനി മുഖം കറുപ്പിക്കാൻ അത് മതി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവരങ്ങനെയാണ്. എല്ലാത്തിനും ഒരു കുത്തി സംസാരമാണ്. ഇത്രയും നാൾ വലിയ കുഴപ്പമില്ലായിരുന്നതാണ്. വീണ്ടും എന്തോ കരട് മനസ്സിൽ കയറിയിട്ടുണ്ട് എന്ന് ചിപ്പിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊന്നും ശ്രദ്ധ കൊടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല താനും. ഞാൻ എഴുന്നേൽക്കാം മഹേഷേട്ടാ, ചായ എടുക്കാം. ഞാൻ ചോദിച്ചോ? അവൻ വീണ്ടും മുറുകെ പിടിച്ചു. അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, ചെന്നില്ലെങ്കിൽ എന്ത് കരുതും? ഒന്നും കരുതില്ല, നീ അതൊന്നും ചിന്തിക്കണ്ട. മഹേഷേട്ടന് മനസ്സിലാകില്ല, ഞാൻ എഴുന്നേൽക്കുക. ചിപ്പി ആ കൈപ്പിടിയിൽ നിന്നും ഊർന്നിറങ്ങി. അവൾ അരികിൽ നിന്നും പോയിട്ട് മഹേഷിനൊരു വല്ലായ്മയായിരുന്നു. ഇനിയൊന്ന് സന്തോഷിപ്പിക്കാൻ എന്താ ചെയ്യുക എന്നോർത്തുപോയി. അടുക്കളയിൽ കയറുമ്പോൾ ആയമ്മയൊന്ന് കൂർപ്പിച്ചു നോക്കിയിരുന്നു. അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ അവൾ തൻ്റെ പണിയിലേർപ്പെട്ടു. രാവിലത്തേക്കുള്ളതൊക്കെ ചെയ്തു. മഹേഷിനെ വിളിച്ച് കഴിക്കാനും ഇരുത്തി. പാത്രങ്ങൾ കൂടി കഴുകി വെച്ചിട്ടാണ് ചിന്മയ കഴിച്ചത് തന്നെ. രാവിലത്തെ പണി കഴിഞ്ഞാൽ കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കും. എന്നിട്ടാണ് ഉച്ചക്കത്തേതാകുന്നത്. പണികളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചിന്മയുടെ കണ്ണുകൾ ഇങ്ങനെ ക്ലോക്കിലേക്ക് വീഴും. വീട്ടിലിപ്പോൾ എന്തൊക്കെയായി എന്ന് ആലോചിക്കും. ചിപ്പി! പുറകിൽ നിന്നുള്ള മഹേഷിൻ്റെ വിളി കേട്ടപ്പോൾ ചിന്മയെ കഴുകിക്കൊണ്ടിരുന്ന പാത്രം താഴെ വെച്ച് മഹേഷിനെ തിരിഞ്ഞു നോക്കി. എന്താ മഹേഷേട്ടാ? ഒരുങ്ങി വാ, നമുക്കൊന്ന് പുറത്തേക്ക് പോവാം. എന്താ പെട്ടെന്ന്? പോകാൻ തോന്നി, കൂടെ വരുന്നില്ലേ നീ? മഹേഷ് കൂർപ്പിച്ചു നോക്കി. അത് ഞാൻ ഇതൊന്നും കഴുകി തീർന്നില്ല മഹേഷേട്ടാ, ഉച്ചക്കത്തേതാകാനുണ്ട്. അതൊക്കെ അമ്മ ചെയ്തോളും. ഒറ്റയ്ക്ക് അങ്ങനെ ഞാനും കൂടി നിന്നില്ലെങ്കിൽ എന്ത് കരുതും? ചിപ്പിക്ക് ആഗ്രഹമുണ്ടെങ്കിലും മടിച്ചു തന്നെ നിന്നു. ഇവിടെ ഇരുന്നാൽ കൂടുതൽ നേരവും ചിന്ത ചന്തുവേട്ടൻ്റെ വിവാഹമാകും. പുറത്തൊന്നു പോയാൽ കുറച്ചൊരാശ്വാസമായേനെ. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി ജീവിക്കാമെന്നാണോ നിന്റെ പ്ലാൻ? ആരെന്ത് കരുതുമെന്നോർത്ത് നിൽക്കണ്ട. ഇവിടെ നീ വരുന്നതിന് മുൻപ് അമ്മ തനിയെ ചെയ്യുമായിരുന്നു. കൂടുതൽ ന്യായം പറയാതെ വരാൻ നോക്ക്. അവളുടെ മറുപടിക്ക് പോലും കാക്കാതെ മഹേഷ് തിരിഞ്ഞു നടന്നു. ചിപ്പിയാകെ പെട്ട അവസ്ഥയിലായി. അടുക്കള വാതിലിരുന്ന് ഓലക്കീറ് ചീകുന്നതിനിടയിൽ വസന്ത മുള്ളിലെ സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. അവർക്കുള്ളിൽ ചെറിയ തോതിലെങ്കിലും ദേഷ്യം മുളപൊട്ടി. ഇപ്പൊ കല്യാണം കഴിഞ്ഞു കാണും അല്ലേ മഹേഷേട്ടാ? അലയടിച്ചു വരുന്ന കടൽ തിരമാലകളിൽ ഒന്ന് കണ്ണു പതിപ്പിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ ചാരിയിരുന്ന് ചിപ്പി ചോദിച്ചു.
കഴിഞ്ഞിട്ടുണ്ടാകും. അവനും ദൂരേക്ക് തന്നെ നോട്ടം കൊടുത്തു. ചിപ്പി കുറേ നേരത്തേക്ക് മിണ്ടിയില്ല. അവളുടെ ഉള്ളിൽ ഒരു കല്യാണപ്പന്തലൊരുങ്ങി. നിറയെ ആളുകൾ ഇരിക്കുന്ന ഓഡിറ്റോറിയം. അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം സദസ്സിനെ വണങ്ങുന്ന ഏട്ടൻ. താലപ്പൊലിയുടെ അകമ്പടിയോടെ നടന്നു വരുന്ന ഏട്ടത്തി. നാണത്തോടെ ഏട്ടൻ്റെ അടുത്തേക്കിരുന്ന് കാര്യം പറയുന്നു. പൂജിച്ച താലി അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്ന പൂജാരി. ഏട്ടന് പുഞ്ചിരിയോടെ നൽകുന്ന തൻ്റെ അച്ഛൻ. ഒടുവിൽ എല്ലാവരെയും സാക്ഷിയാക്കി ഏട്ടൻ അത് ഏട്ടത്തിയുടെ ചാർത്തി കൊടുക്കുന്നു. ക്യാമറാമാൻ കുടുംബചിത്രം പകർത്തുന്നു. അവിടെ ബാക്കിയായൊരു ചിന്മയ. ചിപ്പിക്കുള്ളാകെ നീറിപ്പുകഞ്ഞു. എടുത്തുചാട്ടമായി പോയോ? അവരിൽ നിന്ന് ഇങ്ങനെ അകന്നു നിൽക്കാനാണോ എന്നും എൻ്റെ വിധി? ഈ വേദനയ്ക്കൊരു മറുമരുന്ന് നൽകണേ ഈശ്വര. ചിപ്പി കണ്ണുകൾ മുറുകെ പൂട്ടി. ഞാനായിരുന്നല്ലേ മഹേഷേട്ടാ നാത്തൂനായിട്ടൊക്കെ നിൽക്കേണ്ടത്? ഏട്ട താലി ചാർത്തുമ്പോൾ ഏട്ടത്തിയുടെ മുടിയൊക്കെ മാറ്റി കൊടുക്കേണ്ടതും സാരി കൊടുക്കേണ്ടതും ഒക്കെ. മഹേഷ് തല ചെരിച്ച് അവളെ നോക്കി. ഇപ്പം അവർ കഴിച്ചിട്ടുണ്ടാകുമല്ലേ? ഏട്ടത്തി കരഞ്ഞുകൊണ്ട് ഏട്ടനൊപ്പം കാറി കയറിയിട്ടുണ്ടാകുമല്ലേ? എനിക്ക് എനിക്കിതൊന്നും കാണാൻ ഭാഗ്യമില്ലാണ്ടായി പോയല്ലോ അല്ലേ മഹേഷേട്ടാ? എല്ലാ ഭാഗ്യവും ദൈവം ഒരുമിച്ച് തരൂ കുഞ്ഞെ. ജീവിതമല്ലേ, സന്തോഷത്തിനും സങ്കടത്തിനും അവിടെ തുല്യ പ്രാധാന്യം. ഇന്ന് നീ ഇത്ര ദുഃഖിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇരട്ടി സന്തോഷം ദൈവം തരും. ഒരുപാടൊന്നും എനിക്ക് വേണ്ട മഹേഷേട്ടാ. എൻ്റെ അച്ഛനും അമ്മയും നമ്മളൊന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ, നമുക്കും അവർക്കൊപ്പം സന്തോഷത്തോടെ നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കഴിയും, എനിക്കതുറപ്പുണ്ട്. കാരണം നീ അവർക്ക് അന്യമൊന്നുമല്ലല്ലോ, അവരുടെ സ്വന്തം ചോരയാ. പ്രത്യേകിച്ച് നിൻ്റെ അമ്മയ്ക്ക്. പത്ത് മാസം ചുമന്ന് പെറ്റതല്ലേ അവർ നിന്നെ. പെറ്റ വയറിനറിയാം ആ വേദന. നിന്നെപ്പോലെ അവരും വേദനിക്കുന്നുണ്ടാകും ഒരുപാട്. അത്ര പെട്ടെന്ന് ക്ഷമിക്കാനാകില്ല അവർക്ക്. നാളെ നമ്മുടെ മക്കൾ ഇങ്ങനെ കാണിച്ചാലും നമ്മുടെ അവസ്ഥ ഇത് തന്നെയാകും. അതുകൊണ്ട് കൂടുതൽ വേദനിക്കാതെ കാത്തിരിക്കും. ഒരു ദിവസം നീ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരും ചുറ്റിനുണ്ടാകും നിൻ്റെ കൂടെ. അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ആ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. ചിന്മയാണോ എന്ന പോലെ തലയാട്ടി ചോദിച്ചു. മഹേഷ് ഇരു കണ്ണും അടച്ച് കണ്ണ് ചിമ്മിക്കൊണ്ട് അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചപ്പോൾ ആ പെണ്ണിന് കുറച്ചൊരയവ് വന്നു. പിന്നെയും ഒരുപാട് നേരം അവിടെ ചിലവഴിച്ചിട്ട് മഹേഷ് അവളുമായി ആ മണൽപ്പരപ്പിലൂടെ കൈപിടിച്ച് നടന്നു.